അടി ഇടി പിടി വലി ഉന്ത് തള്ളായിഷ് ബലേ ബേഷ്, ഇതാണ് സാറേ ഇവരുടെ മെയിൻ പരിപാടി. ഞാനൊരു വീഡിയോ എടുക്കാനായി നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവരുടെ ബഹളം കേട്ട് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്. സ്കൂൾ പൂട്ടിയതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ സ്കൂൾ പൂട്ടിയത് കൊണ്ട് തന്നെ ബുക്കുകളൊക്കെ തന്നെ അടുക്കി പെറുക്കി വെക്കാനായിട്ട് ഞാൻ അവരെ ഏൽപ്പിച്ചു. പിന്നീട് കണ്ട കാഴ്ച ദേ ഇതാണ്. അടിയോടടി. അത് മാത്രമല്ല, ആ റൂം മൊത്തം അവർ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ബുക്കെല്ലാം തന്നെ അടുക്കി വെക്കുന്ന തിരക്കിൽ ഞാൻ തുണികളൊക്കെ തന്നെ വെക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് അങ്ങോട്ട് മറിച്ചിട്ടിട്ടുണ്ട്. ആ തുണികളെല്ലാം കൂടെ ആ കട്ടിലിന്റെ മേളിലും ബുക്കും ബാഗും പെന്നും എല്ലാം അവിടെ നിരത്തി വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. ഭേദം അവരുടെ ബുക്കുകളൊക്കെ തന്നെ ഞാൻ തന്നെ അടുക്കി പെറുക്കി വെക്കുന്നതായിരുന്നു. ഒരു 10 മിനിറ്റ് കൊണ്ട് എനിക്ക് ചെയ്തു തീർക്കേണ്ട പണിയേ ഉണ്ടായിരുന്നുള്ളൂ. അവരെന്തായാലും വെറുതെ ഇരിക്കല്ലേ എന്ന് വെച്ച് ഞാൻ അവരെ ഏൽപ്പിച്ചാണ് ബുക്കുകളൊന്നും അടുക്കി പെറുക്കി വെക്കാൻ. പക്ഷേ ഉണ്ടല്ലോ, ഒരു ദിവസം മുഴുവൻ തന്നെ ഒരുക്കി വെച്ചാൽ തീരാത്ത അത്രയും പണി അവരെനിക്ക് ഉണ്ടാക്കി. എത്ര വഴക്കിട്ടാലും അവരവസാനം ഒന്നാവും. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്.